അസ്സലാമു അലൈക്കും. Ambamkunnu കോയക്കയാണ്. കാല വിപത്തുകൾ അല്ലാഹുവിനെ അറിഞ്ഞു ജീവിതം നയിക്കുക, അതേ രക്ഷയുള്ളൂ. ഇപ്പോൾ ലോകത്ത് അള്ളാഹു അവന്റെ അടിമകളെ അവന്റെ നിശ്ചയമനുസരിച്ച് പല വിധേനയും പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ചപ്പോഴാണ് ഈ സന്ദേശം അയക്കാൻ കാരണമായത്. പ്രപഞ്ചനാഥൻ അവന്റെ അടിമകളെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അതികഠിനമായ കൊറോണ എന്ന ഒരു കുഞ്ഞു വൈറസ് മുഖേന ദുർബലം ചില പ്രദേശങ്ങൾ ഒഴികെ ലോകത്ത് മുഴുവൻ മനുഷ്യരെയും മുൾമുനയിൽ നിർത്തി പരീക്ഷിച്ചത് നമ്മൾ കണ്ടു. ഇന്നും ആ പരീക്ഷണത്തിൽ നിന്നും ലോകമുക്തമായിട്ടില്ല. അള്ളാഹു ഉദ്ദേശിച്ചപ്പോൾ അവന്റെ നിരീക്ഷണത്തിൽ ഒരു കുഞ്ഞു വൈറസ് മുതൽ മഹാപ്രപഞ്ചമഖിലവും അതിലെ ഓരോ ജീവിയും അതിന്റെ ഗർഭാവസ്ഥയിൽ മുതൽ മറ്റാർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത, മറ്റാരുടെയും ഇടപെടൽ ആവശ്യമില്ലാത്ത വിധത്തിൽ രൂപപ്പെടുന്നതും പരിപാലനം കാണുമ്പോൾ അള്ളാഹു അതിലൂടെ അവന്റെ സമ്പൂർണ്ണ അധികാരം നമ്മെ ബോധ്യപ്പെടുത്തി തരുകയാണ് ചെയ്തത്. പ്രബോധകരില്ലാതെ പ്രപഞ്ചനാഥനെയും അവന്റെ മാർഗത്തെയും അവന്റെ ഏകത്വത്തെയും പരിപാലനത്തെയും തിരിച്ചറിഞ്ഞു സമൂഹം അവന്റെ സന്മാർഗ പാതയിലേക്ക് ഖേദിച്ചു മടങ്ങാൻ വേണ്ടിയാണ് പ്രപഞ്ചനാഥന്റെ ഇതുപോലെയും പല വിധേനയുള്ള പരീക്ഷണത്തെയും നാം മനസ്സിലാക്കേണ്ടത്. മരണം സത്യമാണ്. മരണശേഷം അന്ത്യനാൾ അഥവാ പുനരുദ്ധാന നാൾ വരെ ബർസഖി ജീവിതവും സത്യമാണ്. സർവരെയും ഒരുമിച്ച് കൂട്ടുന്ന നന്മയ്ക്ക് നന്മയും തിന്മയ്ക്ക് തിന്മയും വിധിക്കുന്ന അന്ത്യനാൾ പുനരുദ്ധാന നാൾ സത്യമാണ്. അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും ഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും അന്ത്യദിനത്തിലും ഖദറിലും വിശ്വസിക്കുന്നവരാണെന്ന് അവകാശപ്പെടുന്ന ഓരോരുത്തരും ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നിഷ്കളങ്കതയോടെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുവീൻ. ബാഹ്യമായ ജീവിതത്തിൽ ഭക്ഷണം ഒഴിച്ചുകൂടാനാവാത്തത് പോലെ നമ്മുടെ ആന്തരിക ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് നമസ്കാരം. നമ്മുടെ ശരീരം കൊണ്ട് അള്ളാഹുവിന് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നമസ്കാരമാണ്. ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ സഹായം തേടുവീൻ. സൂറത്തുൽ ബഖറ നാൽപ്പത്തി അഞ്ച്. നിർബന്ധ കർമ്മമാകുന്ന അഞ്ചു നേരത്തെ നമസ്കാരങ്ങളും മറ്റു സുന്നത്ത് നമസ്കാരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതുപോലെ അറിവനുസരിച്ചു യഥാവിധി കൃത്യനിഷ്ഠതയോട് അനുഷ്ഠിക്കുന്നവർക്ക് എല്ലാ നന്മകളും വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് ധാരാളം മഹല്ലുകളിലും മുസ്ലിം വീടുകളിലും നിർബന്ധ നിസ്കാരങ്ങളും മറ്റു നിർബന്ധ കർമ്മങ്ങളും കൃത്യനിഷ്ഠതയില്ലാത്ത ഗൗനിക്കാത്ത ധാരാളം പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്. ഇതുപോലെ നാട് മുഴുവനും വ്യാപിച്ചാലോ?
റബ്ബിന്റെ പരീക്ഷണം എല്ലാവരും അനുഭവിക്കേണ്ടി വരും. അതുപോലെ വളരെ മാരകമായി പലിശ ഓരോ വീടുകളിലും പല ഇടപാടുകളിലൂടെയും കടന്നു വരുന്നു. പിന്നെ നമുക്ക് സഹിക്കാനും കൈകാര്യം ചെയ്യാനും സാധിക്കാത്ത വിധം പല വിധേനയുള്ള മഹാപരീക്ഷണങ്ങൾ നമ്മെ തേടി വരുന്നതിൽ കൂടുതൽ കാരണങ്ങൾ തേടേണ്ടതില്ല. അള്ളാഹുവിനെയും അവന്റെ നിയമവിധികളെയും ഗൗനിക്കാതെ നാം ജീവിക്കുന്നു. അപ്പോഴാണ് അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഇത്തരം പല പരീക്ഷണങ്ങൾ അള്ളാഹു ഇറക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ പലിശയുമായി ബന്ധപ്പെട്ട സൂക്തങ്ങൾ പുതുതായി ഉണ്ടായതല്ല. പലിശയുമായി ബന്ധപ്പെട്ട സൂക്തങ്ങൾ അറിയാവുന്നവരായ സർവ്വ പണ്ഡിതന്മാരും മറ്റും ഖുർആൻ പാരായണം ചെയ്ത് സൂക്തങ്ങളുടെ തഫ്സീർ അഥവാ അർത്ഥങ്ങൾ മനസ്സിലാക്കാവുന്ന സർവരും പലിശ മുതൽ കൂട്ടിക്കലർത്തിയ എല്ലാ നന്മക്കും തിന്മക്കും അതിൽ ഉത്ഭവിക്കുന്ന സർവനാശങ്ങൾക്കും അന്ത്യനാളിൽ കാരുണ്യ വാരിധിയായ റബ്ബിന്റെ മുമ്പിൽ ഇതിനെല്ലാറ്റിനും ഉത്തരം പറയേണ്ട സന്ദർഭം വളരെ വിദൂരമല്ലെന്ന് ഓരോരുത്തരും ഓർക്കുക. അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ അനുഭവിച്ച് സുഖമായി ജീവിക്കുകയും അള്ളാഹുവിനെയും അവന്റെ ഖുർആനിക നിയമവിധികളെയും അവന്റെ ദൂതർ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അനുസരിക്കാതെ ജീവിക്കാൻ മുതിരുകയാണെങ്കിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ പലവിധ പരീക്ഷണങ്ങളോട് കൂടെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് നാം കുതിക്കുകയും ചെയ്യും. ലോകത്തിന്റെ പല ഭാഗത്തും നമുക്ക് കേട്ട് കേൾവി ഇല്ലാത്തതുമായ പലവിധ രോഗങ്ങൾ മൂലം ധാരാളം മനുഷ്യർ കഷ്ടപ്പെടുന്നു. ലോകത്തുള്ള സർവ്വ വിദഗ്ധരായ പലരും മരുന്നുകൾ കണ്ടുപിടിക്കാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മുൻകാലത്തൊന്നും കേട്ട് കേൾവി പോലും ഇല്ലാത്ത പലവിധ രോഗങ്ങൾ നാട്ടിൽ നടമാടുന്നു. ഇനി എന്തെല്ലാം പരീക്ഷണങ്ങളാണ് വരാനുള്ളതെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഇതിനെല്ലാം കാരണക്കാർ മനുഷ്യർ തന്നെയാകുന്നു. പലിശ ചെറിയ പാപമല്ലെന്നും വൻ പാപം തന്നെയാണെന്നുമാണ് ഖുർആൻ വ്യക്തമാക്കുന്നത്. അൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി ആറ്. അപ്പോൾ പലിശ തിന്നുന്നത് മാത്രമല്ല നിഷിദ്ധമാക്കുന്നത്, പലിശയുമായി ബന്ധമുള്ള എല്ലാ ഇടപാടുകളും നിഷിദ്ധമാണ്. അള്ളാഹുവിലും അവന്റെ ദൂതരിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയും മൂലധനത്തിന്മേൽ അധികമായി ലഭിക്കുന്ന പലിശ മുതൽ തിന്നാലും തിന്നാനുള്ള വസ്തുക്കൾ ഒരുക്കുന്നതിനു വേണ്ടി ചെലവഴിച്ചാലും മറ്റ് റോഡുകൾക്കോ കക്കൂസി ബാത്റൂം മറ്റു ദാനധർമ്മങ്ങൾക്കോ ഏത് മാർഗത്തിൽ ചെലവഴിച്ചാലും അള്ളാഹുവിൽ അവർ കുറ്റവാളികൾ തന്നെ.
അവർക്ക് കാരുണ്യവാനായ റബ്ബ് തൃപ്തിപ്പെട്ട് ഔദാര്യമായി നൽകുന്ന സർവ്വതും നിർത്തിവെക്കും. പലിശ വാങ്ങുന്നത് മാത്രമല്ല, അത് കൈകാര്യം ചെയ്യുന്നത് തന്നെയും അള്ളാഹു കർശനമായി നിരോധിച്ചു. അവർക്ക് കടുത്ത താക്കീത് നൽകുകയും ചെയ്തു. എന്നാൽ അള്ളാഹുവിനെയും അവന്റെ നിയമവിധികളെയും ഗൗനിക്കാതെ പലിശയുമായി ബന്ധപ്പെട്ട് കൊടുക്കൽ വാങ്ങൽ, ഭക്ഷണം എന്നിവ കെട്ടിപ്പിണഞ്ഞു ജീവിതം നയിക്കുന്ന വിശ്വാസിയുടെ കർമ്മങ്ങൾ അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുകയില്ല. അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും ഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും അന്ത്യദിനത്തിലും ഖദറിലും വിശ്വസിക്കുന്നവരാണെന്ന് അവകാശപ്പെടുന്ന വിശ്വാസികൾ ഇഹലോകത്തിലും പരലോകത്തിലും അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കണമെങ്കിൽ പലിശയുമായി ബന്ധപ്പെട്ട് കെട്ടിപ്പിണഞ്ഞ ജീവിത രീതിയിൽ നിന്ന് എത്രയും വേഗം അവർ മുഴുവനായി പിന്മാറാൻ പരിശ്രമിക്കുകയും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുവീൻ. ഹറാമും ഹലാലും ഗൗനിക്കാതെയുള്ള ജീവിതവും അള്ളാഹുവിൽ ഭയമില്ലാതെ പലിശ മുതലുമായുള്ള എല്ലാ ഇടപാടുകളും ഹറാമിൽ നിന്ന് പുരുഷന്മാരും സ്ത്രീകളും കണ്ണിനെ നിയന്ത്രിക്കാതെയും കടന്നു പോകുന്ന സമൂഹം ഈ കാലഘട്ടത്തിലെ അതികഠിനമായ പരീക്ഷണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വ്യഭിചാരം നിങ്ങൾ കണ്ണുകൊണ്ടായാലും ഹൃദയം കൊണ്ടായാലും ശരീരത്തിൽ ഏത് അവയവങ്ങൾ കൊണ്ടായാലും അത് നീചമായ കൃത്യം തന്നെയാണ്. സൂറത്ത് ബനീ ഇസ്രായീൽ മുപ്പത്തിരണ്ട്. നിരന്തരമായി ഹറാം ചെയ്യുന്നവരെ അള്ളാഹു ആദ്യം ചെറിയ പരീക്ഷണങ്ങൾ നൽകിയും വീണ്ടും വീണ്ടും ഹറാമിൽ തന്നെ തുടർന്നാൽ വലിയ പരീക്ഷണം ഇറക്കി പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിനു വേണ്ടി ഹറാമിൽ നിന്ന് കണ്ണിനെയും മറ്റു അവയവങ്ങളെയും സൂക്ഷിക്കുകയും ഹറാമും ഹലാലും വേർതിരിച്ചു മനസ്സിലാക്കി പലിശ മുതലിനെയും സൂക്ഷിക്കുന്നവർ ആരോ അവർ ഇഹലോക ജീവിതത്തിൽ തന്നെ ഈമാന്റെ മാധുര്യം അനുഭവിച്ച് ജീവിക്കുന്നവർ തന്നെയാണ്. ഇതെല്ലാം വിശ്വാസികൾക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയൂ. വിശ്വസിച്ചവരെ, മദ്യം, ചൂതാട്ടം ഇവ നിഷിദ്ധവും പിശാചിന്റെ പ്രവൃത്തികളിൽ പെട്ടതുമാകുന്നു. സൂറത്ത് മാഇദ തൊണ്ണൂറ്. ഇവ എല്ലാത്തരം കുഴപ്പങ്ങളിലേക്കും നയിക്കുമെന്നതിൽ സംശയമില്ലല്ലോ. അതായത് വിശ്വാസികൾ ദൂരവ്യാപക ദൃശ്യഫലങ്ങളുള്ള ഇത്തരം തിന്മകളുടെ എല്ലാ കാലിക രൂപങ്ങളിൽ നിന്നും അകന്നു കഴിയുന്നവരായിരിക്കണം. നമ്മുടെ കണ്ണ് അത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്, അത് ഏറ്റവും വലിയ ഒരു പരീക്ഷണവുമാണ്. അന്ത്യനാളിൽ പരലോകത്ത് സൃഷ്ടാവും സംരക്ഷകനും സർവാധിപതിയും ഏകനുമായ അള്ളാഹുവിന്റെ തിരുവദന ദർശനം ആഗ്രഹിക്കുന്നവർ ഇഹലോക ജീവിതത്തിൽ അവന്റെ ഖുർആനിക നിയമവിധികൾക്കനുസൃതമായി കണ്ണിനെ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും ഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും അന്ത്യദിനത്തിലും ഖബറിലും വിശ്വസിക്കുന്ന വിശ്വാസി സമൂഹത്തിന് ലഭിച്ച മഹാസൗഭാഗ്യമാണ് അഞ്ച് പതിറ്റാണ്ടിലേറെ കാലം ആത്മീയ പ്രബോധന രീതിയിൽ അള്ളാഹുവിന്റെ വിശിഷ്ട നാമങ്ങൾ ചേർത്ത് Ambamkunnu Koyaka Fund എന്ന ആത്മീയ മജ്‌ലിസിലേക്ക് അള്ളാഹു നൽകിയ അനർഘ നിധികളായ ലൗൽ അദ്കാർ ഒന്ന്, ലൗൽ അദ്കാർ രണ്ട്, ദില്ലുൽ അർശ്, നിബ്രാസുൽ ഈമാൻ, സിറാജുൽ ഈമാൻ, റൂഹുൽ അർശ്, നൂറുൽ അർശ്, സിറാത്തുൽ അഅ്ലം, മലിക്കുൽ അർശ് എന്നീ ദിക്റുകളുടെ കിതാബുകൾ പതിനായിരക്കണക്കിന് കുടുംബങ്ങളിലുണ്ട്. അവരിൽ ആരെല്ലാമോ ദിനംപ്രതി ഹാജത്താക്കി പാരായണം ചെയ്തു വരുന്നവരുമുണ്ട്. ഈ ദിക്റുകൾ ആവശ്യമുള്ളവർ സ്ഥാപനവുമായി ബന്ധപ്പെടുക. ഈ മഹത്തായ ദിക്റുകൾ വീടുകളിലും പള്ളികളിലും മറ്റു ദീനി സ്ഥാപനങ്ങളിലും ഒറ്റയായും കൂട്ടമായും പതിവാക്കാൻ പരിശ്രമിക്കുക. എല്ലാവരെയും അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇഷ്ടമുള്ളവർക്ക് അംഗീകരിക്കാം, ഇഷ്ടമുള്ളവർക്ക് നിരാകരിക്കാം. ഓരോ വിശ്വാസിയും ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിക്കുകയും എല്ലായ്പ്പോഴും അള്ളാഹുവിനെയും അവന്റെ നിയമവിധികളെയും സൂക്ഷിക്കുകയും അള്ളാഹു നമുക്ക് ഔദാര്യമായി നൽകിയ പ്രവാചകരുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അനുസരിച്ചുകൊണ്ട് ഓരോരുത്തരും നിഷ്കളങ്കതയോടെ സൂക്ഷ്മതയിൽ ജീവിതം നയിക്കാൻ പരിശ്രമിക്കുക. തീർച്ചയായും ഇപ്പോൾ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന പല വിധേനയുള്ള മഹാമാരിയിൽ നിന്നും പ്രളയം പോലുള്ള മറ്റു എല്ലാ ദുരന്തങ്ങളിൽ നിന്നും എല്ലാ നാശനഷ്ടത്തിൽ നിന്നും അള്ളാഹു നമുക്ക് സമാധാന അന്തരീക്ഷം നൽകുമെന്നും മറ്റു ലോകങ്ങൾക്കെല്ലാം സമാധാനം ലഭിക്കുമെന്നും അള്ളാഹുവിന്റെ പ്രീതി നിറഞ്ഞ കരുണാ കടാക്ഷവും സംരക്ഷണവും തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം.